Hello, welcome to my YouTube channel. ഞാൻ ഇന്ന് നമ്മൾക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് coffee പൗഡർ ഉപയോഗിച്ചുള്ള facepack ആണ്. coffee പൗഡർ ഉപയോഗിച്ച് facepack ചെയ്യുന്നതിന് മുന്നേ നമ്മൾ സ്ക്രബ് കൂടെ ചെയ്യുന്നുണ്ട്. അതും coffee പൗഡർ. മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ coffee പൗഡർ തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ coffee പൗഡർ നമ്മുടെ സ്കിന്നിന് ബ്രൈറ്റ് ആവാനും ടാനൊക്കെ മാറി ക്ലിയർ ആവാനും ഒക്കെ നമുക്ക് coffee പൗഡർ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഏത് facepack ഉപയോഗിക്കുമ്പോഴും നമ്മൾ ഫസ്റ്റ് ഫേസിൽ ഒന്ന് സ്ക്രബ് എന്തെങ്കിലും കൂടെ സ്ക്രബ് ചെയ്യുമെന്നെങ്കിൽ കറ്റാർവാഴയോ അല്ലെങ്കിൽ coffee പൗഡറോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏത് facepack ഇടുന്നതിന് മുന്നേ അങ്ങനെ ചെയ്യണം. എന്നാലേ നമുക്ക് അതിൻ്റെതായ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നമുക്ക് ഫസ്റ്റ് ഫേസ് സ്ക്രബ് ചെയ്യാം. ഓക്കെ, നമുക്ക് facepack ഫേസ് സ്ക്രബ് ഉപയോഗിക്കുന്നതിന് മുന്നേ നമ്മുടെ ഹെയർ ഒന്ന് മുകളിലോട്ട് കെട്ടി വെക്കണേ. നമ്മുടെ ഹെയറിൽ ഹെയറിലൊക്കെ coffee പൗഡർ ഇട്ടേക്കാളും കുഴപ്പമില്ല, എങ്കിലും നമ്മുടെ ഒരു കംഫർട്ട് അനുസരിച്ച് അത് അങ്ങനെ വെച്ചേക്കണം. അപ്പം നമുക്ക് സ്ക്രബ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. ഓക്കെ, നമ്മൾ ഫസ്റ്റ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള coffee പൗഡർ എടുത്ത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ട് രൂപയുടെ പാക്കറ്റെല്ലാം മേടിച്ച് അതുകൊണ്ട് ഒരെണ്ണത്തിനകത്ത് ഇച്ചിരി കാണുള്ളൂ. നമ്മുടെ മുഖത്തും കഴുത്തിലൊക്കെ ഇടാനായിട്ട് കുറച്ച് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നോക്കാം എന്തായാലും. ബാക്കി ഒരെണ്ണം നമുക്ക് കയ്യിലും കാലൊക്കെ പുരട്ടാം. അപ്പം രണ്ടെണ്ണം എടുത്തിട്ട് നമുക്കൊന്ന് പൊട്ടിക്കാം. നമ്മൾ ചെറിയ പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് ഇങ്ങനെ വെക്കുക. രണ്ട് രൂപയ്ക്ക് മേടിച്ചു കഴിഞ്ഞാൽ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് ഇതായിരിക്കും. രണ്ടെണ്ണം എടുക്കും, രണ്ട് രൂപ എടുക്കുന്നതിന്. ഫേസിലും നെക്കിലും ആണെങ്കിൽ ഇത്രയും മതിയാകും. നെക്കിലൊക്കെ കൂടെ പറ്റും. നെക്കിലും. അപ്പം അതിനോട് നമുക്ക് ഒന്നെങ്കിൽ പാലൊഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ തൈര് ഒഴിച്ചു കൊടുക്കാം, എന്തൊഴിച്ചു കൊടുത്താലും. ഞാനിപ്പം മറ്റേ ഇത് നമ്മുടെ വാട്ടർ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളേ. എനിക്കതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ എന്ന് തോന്നിയിട്ടുണ്ട്. ഓരോ സ്കിന്നിനനുസരിച്ച് ഓരോന്നെടുക്കാം. എന്റെ സ്കിന്നിന് വാട്ടർ ഒഴിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് വാട്ടർ തന്നെ എടുക്കാം. കൂടിപ്പോയി. വെള്ളം ഒഴിക്കുമ്പം നോക്കി വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ഇതുട്ടായി പോകും. അപ്പം എന്താ ഇങ്ങനെ അങ്ങനെ ആക്കി ഇതിനകത്തിലോട്ട് നമുക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതിയേ, കുറച്ച് മതി.
അതിങ്ങനെ ഒന്ന് മിക്സ്, ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയാൽ മതി. ഇത് ഒരുപാട് മറ്റേ ഇതായിട്ടാക്കണ്ട, ഇങ്ങനെ മതി. നമ്മൾ മുഖത്ത് ഇങ്ങനെ നമ്മുടെ മുഖത്ത് മറ്റേ ഇതെന്താ മേക്കപ്പ് ഒന്നും ഇത് ജസ്റ്റ് ഇങ്ങനെ പഞ്ചസാര ഞാൻ ഒരുപാട് അങ്ങ് അഴുത്തത്തില്ല coffee പൗഡറിനോട്, കാരണം നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്യാൻ കുറച്ച് തരിതരി വേണ്ടി വരും.
എൻ്റെ മൈക്കിടയ്ക്ക് ഓഫായി പോകുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് സൗണ്ട് ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് സൗണ്ടൊന്നും വരുന്നില്ല. അപ്പം എന്തായാലും നല്ല നല്ല മസാജ് ചെയ്ത് കൊടുക്കണം, സ്ക്രബ് ചെയ്യണം ഇതുപയോഗിച്ച്. പിന്നെ കുറച്ചൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്ക് അത് വാഷ് ചെയ്ത് കളയാം. ഒരുപാടൊന്നും ഡ്രൈ ആകാൻ നിൽക്കണ്ട, വാഷ് ചെയ്ത് കളയാം. എനിക്കാണെങ്കിൽ coffee പൗഡർ കൊണ്ട് നല്ലൊരു ഇതാണ് കിട്ടിയിട്ടുള്ള റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇത് നമ്മളെ മേത്ത് തേക്കുമ്പോഴേ നമ്മുടെ കഴുത്തിലൊന്നും തേക്കാൻ പറ്റൂല. നമ്മൾ നല്ല ഡ്രസ്സിന്ന് നമ്മൾ ഒരു കൊള്ളരുതാത്ത ഡ്രസ്സ് ഇട്ടിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാൻ. അപ്പോൾ നമ്മുടെ കഴുത്തിനൊക്കെ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ കഴുത്തിനൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ കയ്യിലൊക്കെ പുരട്ടിയത് എന്തോ ഒരു ഇറിറ്റേഷൻ തോന്നും, എങ്കിലും നമ്മൾ പുരട്ടുന്നുണ്ട്. പക്ഷെ നല്ല ഒരു റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് കണ്ടിന്യൂ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ടെസ്റ്റ് ഇത് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മൾ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. വാഷ് ചെയ്തിട്ട് വരുമ്പോഴേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. അത് ഈ വീഡിയോക്കകത്ത് കാണാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മൾ നമ്മൾ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു സ്മൂത്ത്നെസ് ഫീൽ ചെയ്യും. ചെറുതായിട്ട് നമുക്കൊരു ബ്രൈറ്റ്നെസ്സും ഫീൽ ചെയ്യും കേട്ടോ. അപ്പം നല്ലൊരു ഇതാണ്. സ്ക്രബ് ഫസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഏതൊരു പാക്കും അപ്ലൈ ചെയ്യാൻ.
അപ്പം നമ്മൾ സ്ക്രബ് ചെയ്ത് ഫേസൊക്കെ കഴുകിയിട്ട് വന്നു. നല്ലൊരു സോഫ്റ്റ്നെസ് നമുക്ക് തന്നെ ഫീൽ ചെയ്യും കേട്ടോ. അത് നമുക്ക് ചിലപ്പോൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവില്ല, പക്ഷെ നമുക്ക് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ സ്ക്രബ് ചെയ്ത് കഴിയുമ്പം തന്നെ നമുക്കൊരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും. അപ്പം ഇനി നമുക്ക് ഫേസ് പാക്കിലേക്ക് കഴിയാം. അപ്പം നമുക്ക് ഇനി ഫേസ് പാക്ക് റെഡിയാക്കാം. ഫേസ് പാക്ക് റെഡിയാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് coffee പൗഡറും പിന്നെ മുൾട്ടാണി മിൽട്ടിയാണ്. മുൾട്ടാണി മിൽട്ടിയുടെ ഇത് പൗഡർ അല്ലാതെ അല്ലാതെയും കിട്ടും. അത് വേണമെങ്കിൽ പൊടിച്ച് ഉപയോഗിക്കാം. ഇത് ഭയങ്കര അത് ഭയങ്കര പാടായതുകൊണ്ട് ഞാൻ മുൾട്ടാണി മിൽട്ടിയുടെ പൗഡറാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ coffee പൗഡർ അല്ലാതെയും വെറുതെ ആണെങ്കിലും നമുക്ക് വാട്ടറിനകത്ത് മിക്സ് ആക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇപ്പം ഞാൻ ഇങ്ങനെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ coffee പൗഡറിൻ്റെ കൂടെ മിക്സ് ആക്കിയതാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഫേസ് പാക്ക് നോക്കിയിട്ട് തരാം.
അപ്പം നമുക്ക് ഫേസ് പാക്ക് റെഡിയാക്കുന്നതിന് വേണ്ടി കോഴി coffee പൗഡർ എടുക്കാം. ഞാൻ ഇപ്പം എടുക്കുന്നുള്ള കുറച്ച് മതി. നമ്മുടെ മുൾട്ടാനി മിൽട്ടി നമ്മൾ അതിനകത്തോട്ട് മുൾട്ടാണി മിൽട്ടി കുറച്ചിട്ട് കൊടുക്കും കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ മുഖത്ത് മാത്രമല്ലേ,
ആയി, അതുകൊണ്ടാണ് വെട്ടം പിന്നെ കുറച്ച് ഇത് വരുന്നത്. അപ്പം ഇത് നമ്മൾ രണ്ടും കൂടെ ഇങ്ങനെ മിക്സ് ആക്കണം വാട്ടർ ഉപയോഗിച്ച്. കുറച്ച് മുൾട്ടാണി മിൽട്ടി കൂടെ ആദ്യം നല്ലപോലെ വെള്ളം കൂടിപ്പോയിട്ട് ആണോ കുറച്ചും കൂടെ കൊണ്ട് വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് അവർക്ക് തേക്കാം. അപ്പം ഞാൻ കുറച്ച് നല്ലപോലെ മിക്സ് ചെയ്യണം. നമ്മളിവിടെ നിങ്ങളുടെ മുകളിലോട്ട് നോക്കാവുള്ളത് എന്റെ മൈക്ക് ആണോ അറിയില്ല, അറിയില്ലായിരുന്നു. നമ്മള് ഫേസ് പാക്ക് ഇടുമ്പോൾ മുകളിലോട്ട് ഇടും, അതിന് മുകളിലോട്ട് ഇടും. നിങ്ങൾ ജസ്റ്റ് കയ്യിലൊക്കെ കാലിലൊക്കെ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കണം. മുഖത്തിടുക അല്ലേ, എന്ത് മുഖത്തിട്ടാലും നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മളെ മുഖത്തോട്ട് അപ്ലൈ ചെയ്യാവുള്ളൂ. അല്ലാതെ പെട്ടെന്ന് തന്നെ തന്നെ എന്നിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ ഇപ്പം എന്ത് സാധനമാണെങ്കിലും നമുക്ക് പണി കിട്ടും.
അപ്പം നമ്മുടെ facepack നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ടൈം ഉടനെ ചെന്ന് മുഖം കഴുകാൻ നിൽക്കണ്ട. കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മളിങ്ങനെ പതുക്കെ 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 ഇതായി കൊടുക്കണം. ഇന്നലെ ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് നമ്മുടെ ഫേസിലോട്ട് അബ്സോർബ് ആവത്തുള്ളൂ, സ്കിന്നിലോട്ട്. നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഇട്ട് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് നനച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കിയും കൂടെ.
അപ്പം നമുക്ക് ഫേസിൽ അങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം എടുത്തിട്ട് എടുക്കാവുള്ള എന്നിട്ട് ഇങ്ങനെ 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 കുറച്ച് നേരം എൻ്റെ ടൈറ്റ് ആയി തോന്നുന്നു. എൻ്റെ മൈക്ക് ഒന്ന് ഓഫായിരുന്നു. അപ്പം ഞാനത്
അപ്പം നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഒന്ന് മോപ്പ് ചെയ്തെടുക്കാം, വൈപ്പ് ചെയ്തെടുക്കാം. ഓക്കെ, സമയത്തുള്ള നല്ല സോഫ്റ്റ്നെസ് എന്ന് വെച്ചാൽ ഒരു നല്ല സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും. അതും കൂടെ ഫസ്റ്റ് നമ്മൾ സ്ക്രബ്ബർ, മറ്റേ ഇതിന്റെ സ്ക്രബ്ബർ ഇടുമ്പോഴേ നമുക്കൊരു ഇത് വരും, നെയ്യൊരു ഇത് വരുമ്പോൾ നമുക്കെന്തോ ഒരു കൂൾനെസ് വരുമ്പോൾ ഒരു സ്മൂത്ത്നെസ് ഒക്കെ ഫീൽ ചെയ്യും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിട്ട് കഴിയുമ്പോൾ നമ്മളൊരു മോയ്സ്ചറൈസറും കൂടെ ഇടണം. എന്ത് facepack ഇട്ടാലും നമ്മളൊരു മോയ്സ്ചറൈസർ ഇടണം. അല്ലെങ്കിൽ ചില facepack ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ നമുക്കൊന്ന് ഡ്രൈ ആകാൻ ചാൻസുണ്ട്. അപ്പം അതിനൊഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ facepack ഇടുന്നതിന് മുന്നേ നമുക്ക് facepack ഇട്ട് കഴിഞ്ഞിട്ട് മുഖം വാഷ് ചെയ്തിട്ട് നമ്മൾ വന്നിട്ട് നമ്മൾ ഇത് മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ പോൺസിന്റെ ഹൈഡ്രാ മിറാക്കിളാണ്. ഇത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. എനിക്ക് ഞാൻ കുറേ നാളായി യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഏത് മോയ്സ്ചറൈസർ, നിങ്ങൾ ഏത് മോയ്സ്ചറൈസറാണോ യൂസ് ചെയ്യുന്നത് ആ മോയ്സ്ചറൈസർ നിങ്ങൾ യൂസ് ചെയ്യുക. എന്തായാലും മോയ്സ്ചറൈസർ യൂസ് ചെയ്യാതിരിക്കരുത്. എന്ത് യൂസ് ചെയ്താൽ നമ്മൾ കഴുത്തിനും കൂടെ യൂസ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോക്കകത്ത് ചിലപ്പോൾ അതിൻ്റെതായ റിസൾട്ട് കാണുന്നില്ല. പക്ഷെ നല്ല നല്ല പോലത്തെ നമ്മുടെ സ്കിന്നൊന്ന് നമ്മുടെ ഡൾനെസ് ഒക്കെ ഒന്ന് കുറച്ചിട്ട് നമുക്കൊന്ന് ഒന്ന് ബ്രൈറ്റ്നെസ് എന്ന് വെച്ചാൽ ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യുമ്പം പെട്ടെന്നൊന്നും ബ്രൈറ്റ് ആവില്ല. ജസ്റ്റ് ഒരു ബ്രൈറ്റ്നെസ്, ഒരു ഗ്ലോ വരും. പക്ഷേ അത് കണ്ടിന്യൂ ആയിട്ട് ഇപ്പം ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് നല്ല റിസൾട്ട് കിട്ടും. എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക.
മോയ്സ്ചറൈസർ ഇട്ട് ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ഇടാത്ത പരിപാടിയില്ലല്ലോ. ലിപ്സ്റ്റിക് എന്തായാലും ഞാനിടാം.
ഇപ്പം എപ്പോഴും facepack ഉപയോഗിക്കുക. നമ്മൾ ഈവനിങ് ഉപയോഗിക്കുകയാണ്, ഒരു അഞ്ചര ആറര ആ ടൈമിൽ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ facepack ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉടനെ വെയിലത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ നെഗറ്റീവായിട്ട് നമുക്ക് വരും, പിന്നെ കരുവാളിപ്പൊക്കെ ഉണ്ടാകും. അപ്പോൾ പിറ്റേ ദിവസം ആണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ആ ഇട്ടതിന്റെ പുറകെ തന്നെ നമ്മൾ വെയിലത്തിറങ്ങാതിരിക്കുക. അന്നേരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.